അപ്പോൾ നമുക്കിതിനി ഒന്ന് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ കഴുകിക്കളയുക. അപ്പോൾ ഞാനിപ്പോൾ കഴുകിക്കളയാണ് ചെയ്യുന്നത്. എന്തായിട്ട് ഹണി വന്നിട്ട് നല്ല ഒട്ടലുണ്ടാകും. അപ്പോൾ നമുക്കിതൊന്ന് തുടച്ചെടുക്കേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേഷ്യലുമായിട്ട് തന്നെ വന്നിട്ടുള്ളത്. ഫേഷ്യൽ എന്ത് ഫേഷ്യലാണ് വെച്ചാൽ കറ്റാർവാഴ, അലോവേര അത് വെച്ചിട്ടാണ് ഫേഷ്യൽ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആ കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനും ഫേസ് നല്ല തിളക്കം വരുത്താനും നല്ല ഗ്ലോ വരുത്താനും ഒക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. പാർലറൊക്കെ ചെയ്ത് കിട്ടുന്ന അതേ എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ പാർലറിൽ നിന്ന് ഓടിപ്പോവാതെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പാർലറിൽ പോകാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ടാകും, വീട്ടമ്മമാരുണ്ടാകും, അല്ലാത്തവരുണ്ടാകും, അവർക്ക് പൈസ ഇല്ലാത്തവരുണ്ടാകും, ചിലപ്പോൾ ദൂരം കൂടുതലായിരിക്കും, ചിലപ്പോൾ അടുത്തുണ്ടാവില്ല പാർലർ. അപ്പം അങ്ങനെയുള്ള സൗകര്യങ്ങൾ കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫേഷ്യലാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഫേഷ്യലും കൂടിയാണ് കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കണ്ണിനടിയത്തെ കറുത്ത പാടുകൾ, ചെറിയ ചെറിയ കറുത്ത പുള്ളികൾ എല്ലാം മാറിക്കിട്ടും കേട്ടോ. ഈ ഫേഷ്യൽ വന്നിട്ട് വീക്കിലൊരു മൂന്ന് തവണയെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പാർലറൊക്കെ ചെയ്ത് കിട്ടുന്ന ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു നാലിരട്ടി കൂടുതൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷേ വീക്കിലൊരു മൂന്ന് തവണയെങ്കിലും ചെയ്ത് കൊടുക്കുക. ഒരു മാസത്തിലൊരു ആറ് ആറ് ഏഴ് തവണയെങ്കിലും ചെയ്ത് കൊടുക്കുക കേട്ടോ. മൂന്ന് തവണ വീക്കിൽ മൂന്ന് തവണ ചെയ്യണമെങ്കിൽ മാസത്തിൽ ഏകദേശം ഒരു പത്ത് തവണയോളം നമുക്ക് ചെയ്യേണ്ടി വരും. അത്ര ചെയ്തില്ലെങ്കിൽ മാസത്തിൽ അഞ്ചോ ആറോ തവണയെങ്കിലും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും നല്ല തിളക്കം കിട്ടാനും അതുപോലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാഞ്ഞു പോകാനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണുക കേട്ടോ, സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസുകളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ അത് ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ, പോകാം.
അപ്പോൾ ഞാൻ ഫേഷ്യലിന് വേണ്ടി ആദ്യം നമുക്ക് ക്ലെൻസിങ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ഇതുപോലെ ചെറിയ പീസ് അലോവേര എടുക്കാം കേട്ടോ. നമുക്ക് ചെറിയ പീസ് മതിയാകും. അപ്പോൾ അതിൻ്റെ നടുക്ക് സൈഡൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, മുള്ളൊക്കെ കഴുകി വൃത്തിയായി കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ നടുക്ക് മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചെടുത്തിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് നമ്മുടെ ഫേസിനെ ഇപ്പോൾ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെ ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് നന്നൊന്ന് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഇതാണ് ചെയ്യേണ്ടത്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത്, ക്ലെൻസിങ് ആണ്. അപ്പം നല്ലവണ്ണം ഇതുകൊണ്ട് നല്ല രീതിക്കൊന്ന് മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് തുടച്ചെടുത്താൽ മതി, കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, തുടച്ചാൽ മതി കേട്ടോ. അപ്പം നല്ല രീതിക്ക് ഇങ്ങനെ മൂന്ന് മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ മസാജെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂന്ന് മിനിറ്റ് നല്ല മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാകും. എന്നിട്ട് നമുക്കതൊന്ന് തുടച്ച് കളയാം. ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഉണങ്ങി ഉണങ്ങുന്നവരെ വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ തുടച്ച് കളയാം കേട്ടോ. ഇപ്പം ഞാൻ തുടച്ച് കളയുന്നില്ല, അങ്ങനെ തന്നെ വെക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെക്കുമ്പോഴേക്കും നമുക്ക് നല്ല ഒന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഉണങ്ങുന്നവരെ നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. കണ്ടല്ലോ, ഉണങ്ങി കഴിഞ്ഞു. കണ്ടല്ലോ, ഉണങ്ങി തീർന്നു. അപ്പം നമുക്കിനി ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകണം. രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് സ്ക്രബാണ്. അപ്പോൾ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബിന് വേണ്ടി ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് എടുത്തില്ലേ, അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ, അതിൻ്റെ വേറൊരു ഭാഗമാണിത്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ടെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക. നമുക്ക് സ്ക്രബ് ചെയ്യണം. അപ്പോൾ ആദ്യം അപ്പം ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ഷുഗർ ആഡ് ചെയ്യുക കേട്ടോ. ഷുഗർ പഞ്ചസാര ഉണ്ടല്ലോ, അത് കുറച്ചിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്ക്രബ് ചെയ്യാനാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് നല്ലവണ്ണം സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ അലോവേര കുറച്ച് വലിയ പീസ് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ പീസാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഫേസ് മൊത്തം ഒന്ന് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുമ്പോൾ നല്ല എന്താ പറയുക, ഒരുപാട് ബലത്തിൽ ഒരുപാട് ഹാർഡായിട്ട് ചെയ്ത് കൊടുക്കരുത്. നമുക്കിങ്ങനെ നല്ല സോഫ്റ്റോട് കൂടി വേണം ചെയ്ത് കൊടുക്കാൻ. ഒരുപാട് ഹാർഡായി ചെയ്ത് കഴിയുമ്പോൾ ഫേസിന് ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കുക സോഫ്റ്റോട് കൂടി. ഇപ്പോൾ എന്തിനാണ് നമ്മൾ ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവായി പോകാനാണ്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് അങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. രണ്ടോ മൂന്നോ മിനിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ സ്ക്രബിങ്ങും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കഴുകിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് തുടച്ചെടുക്കാം. നമുക്ക് ഈ സ്ക്രബിങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും കേട്ടോ, നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒന്നിങ്ങനെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പം എൻ്റെ ഫേസിൽ കാണിക്കാത്തത് മുഴുവനായിട്ട് ഫേസ് കാണിക്കാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ, അതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ലവണ്ണം സ്ക്രബ് ചെയ്തെടുക്കാം. അല്ല സോറി, സ്ക്രബ് ചെയ്തില്ല, ഇങ്ങനെ തുടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്ക്രബും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഈ രണ്ട് കൈയും കൂടി നോക്കുമ്പോൾ നല്ല ഡിഫറൻറ്റ് വന്നിട്ടുള്ളത്. ഈ സ്ക്രബിങ് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് പറയുന്നത് മസാജാണ്. അപ്പോൾ മസാജിലേക്ക് നമുക്കിനി പോകാം കേട്ടോ. അപ്പോൾ മസാജിന് വേണ്ടിയിട്ടും ഇതുപോലെ വേറൊരു പീസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഒരു പീസ് എടുത്തില്ല, അതുപോലെ തന്നെ വേറൊരു പീസ് ഞാൻ അലോവേര എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ അലോവേര ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ചെറുതായി പോയത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മസാജിന് വേണ്ടി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിങ്ങനെ ഓരോ ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കുക. അലോവേര ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഹണിയാണ് ചേർക്കുന്നത്. മസാജിന് വേണ്ടി ഹണി മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ ഹണി കൂടി നമുക്കിത് ചേർത്ത് കൊടുക്കാം.
ഹണി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ എൻ്റെ ചെറിയ പീസായതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഹണിയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലവണ്ണം നമ്മുടെ ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഹണി അടിപൊളി സാധനമാണ്. ഫേസ് നല്ല മോയ്സ്ചറൈസറായിട്ടിരിക്കാനും അതുപോലെ തന്നെ കറുത്ത പാടുകൾ പോകാനൊക്കെ സഹായിക്കും. നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവാനും അതുപോലെ ഏജ് കൂടുകയാണെങ്കിൽ ആ ഏജൊക്കെ കുറഞ്ഞ് കിട്ടാനൊക്കെ സഹായിക്കും ഈ ഹണി കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഹണിയും അലോവേരയും കൂടി ചേർന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. മസാജ് ചെയ്യുന്ന സമയത്ത് കവിൾ ഭാഗമൊക്കെ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. അതുപോലെ കണ്ണിൻ്റെ ഭാഗത്ത്, മൂക്കിൻ്റെ ഭാഗത്ത്, നമ്മുടെ താടിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിക്ക് മസാജും ചെയ്ത് കൊടുക്കണം. അപ്പം തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. മസാജിലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പം മസാജ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല സോഫ്റ്റോട് കൂടി തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. നല്ല ഹാർഡായിട്ട് ചെയ്ത് കൊടുക്കരുത്. അപ്പം നല്ല സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ മസാജും ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിനി അലോവേര ഇതിൽ പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്കിങ്ങനെ ഡോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ വേറെ പീസ് ഉണ്ടല്ലോ അത് നമുക്ക് വേണമെങ്കിൽ യൂസ് ആക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് കുറച്ചും കൂടി നമുക്ക് ഹണി ചേർത്ത് കൊടുക്കാം. ഹണി ചേർത്ത് കൊടുത്തിട്ട് പിന്നെയും നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മസാജ് ഒന്നും കൂടി ചെയ്യാം. നല്ല സോഫ്റ്റോടു കൂടി ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒരു ഫേഷ്യലാണ്. ഇപ്പോൾ ഒരു ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഓടി പാർലറിലേക്ക് ഓടിപ്പോകും. അപ്പോൾ ഓടേണ്ട ഒരാവശ്യമില്ല. നമുക്കിതുപോലെ അലോവേര ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ഫങ്ഷന് പോകുന്ന തലേന്ന് രാത്രി ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മസാജിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഒന്ന് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ കഴുകിക്കളയുക. അപ്പോൾ ഞാനിപ്പോൾ കഴുകിക്കളയാണ് ചെയ്യുന്നത്. എന്തായിട്ട് ഹണി വന്നിട്ട് നല്ല ഒട്ടലുണ്ടാകും. അപ്പം നമുക്കിതൊന്ന് തുടച്ചെടുക്കേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ കഴുകി എടുത്തിട്ടുണ്ട്. നല്ലൊരു ഇതുണ്ട് കേട്ടോ, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് കഴുകിക്കഴിഞ്ഞ ശേഷം ടിഷ്യൂ പേപ്പറാണ് കേട്ടോ, അതാണ് ഇങ്ങനെ കീറി കീറി വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് നല്ലൊന്ന് സോഫ്റ്റോട് കൂടിയിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട്, നല്ലൊരു ഇത് റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നാലാമത്തെ സ്റ്റെപ്പിലേക്കാണ് പോകേണ്ടത്. നാലാമത്തെ സ്റ്റെപ്പ് വരുന്നത് പാക്കാണ്. ഇനി പാക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേഷ്യൽ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി പാക്കിലേക്ക് പോവാം. അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ അലോവേര പീസ് എടുക്കുക. പീസ് എടുത്തിട്ട് നമുക്കിതിൻ്റെ ജെല്ലാണ് ആവശ്യം. അപ്പോൾ നമുക്കിങ്ങനെ നടുക കീറിക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ ജെല്ല് മാത്രമായിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇതിൻ്റെ ജെല്ല് മാത്രം ഇങ്ങനെ എടുക്കുക. നമുക്ക് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുക്കുക കേട്ടോ. നമ്മുടെ ഫേസിന് വേണ്ടത് എടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എല്ലാം യൂസ് ആക്കുക. ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്കൊക്കെ ചെയ്യും കേട്ടോ. എൻ്റെ അടുത്ത് എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഫേസിലേക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനൊന്ന് കയ്യിലും കൂടി ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഫേസ് ഫുള്ളായി കാണിക്കാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്. നമുക്കിനി എന്താ ഫേസിൽ കാണിച്ചില്ല എന്നൊന്നും പറയരുത്. ഫേസിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പിന്നെ കയ്യിൽ കാണിക്കുന്നത്. ഫേസിനെ കാണിക്കുന്നുണ്ട്, പക്ഷെ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ചെറുതായിട്ടേ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ കയ്യിൽ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുക. പിന്നെ ജെല്ല് മൊത്തം ഇങ്ങനെ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ജെല്ല് എടുത്തിട്ടുണ്ട്. ഇത്രയും ഇപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പോൾ എൻ്റെ ഫേസിനും കൂടിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയേ ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്താൻ പോകുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ നൈസ് പത്തിരിയുടെ പൗഡർ ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ചേർക്കാൻ പോകുന്നത്. അത് ഒരു നമുക്ക് പാക്കിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ റൈസ് പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഹണിയാണ് ചേർക്കുന്നത്. കുറച്ച് ഹണി കൂടി ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് കോഫി പൗഡറാണ് കേട്ടോ. കോഫി പൗഡർ ചേർക്കുമ്പോൾ കോഫി പൗഡർ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ പോവാനും അതുപോലെ കറുത്ത പാടുകൾ പോവാനും ബ്രൈറ്റൻ ആക്കാനൊക്കെ സഹായിക്കും ഈ കോഫി പൗഡർ. അപ്പോൾ ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കണം. മിക്സർ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുക. ഇനി നമുക്കിതിലേക്ക് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കണം. നമുക്കിത് അരയ്ക്കുന്ന സമയത്ത് റോസ് വാട്ടർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പക്ഷേ അരയ്ക്കുന്ന സമയത്ത് ചേർത്തില്ല. അപ്പം നമുക്ക് ഈ രീതി കിട്ടുന്ന സമയത്ത് ഇതിൽ ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൂസാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളത്തിന് റോസ് വാട്ടർ ഇല്ല എന്നാണെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സാധാരണ പാലുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം.
നല്ല ഈ അലോവേര ഉള്ളത് കൊണ്ട് കുറച്ചിങ്ങനെ ഒരു കൊഴുപ്പ് മാതിരി ഉണ്ടാകുമല്ലോ, അതിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് ഇങ്ങനെ വരുന്നത്. അപ്പം വെള്ളമൊന്നും ചേർക്കാതെയുള്ള അരച്ചെടുത്തത്, അതിൻ്റെ ഒരു തിക്നെസ്സും കൂടിയാണ് കേട്ടോ. അപ്പം നല്ല ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കുക. റോസ് വാട്ടറും കൂടി ചേർത്തിട്ട് നല്ല ഇതിൽ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. നമുക്ക് പോരാ എന്നാണെങ്കിൽ കുറച്ചും കൂടി റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളും പാല് ചേർക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് ചേർത്ത് ഒരുപാട് ലൂസാവാനും പാടില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇങ്ങനെ ഒരു വഴു ഇങ്ങനെ ഒരു ഈ തിക്നെസ്സിലാണ് നമുക്ക് കിട്ടുക. ഒരു വഴുവഴുപ്പിൻ്റെ ഒരു ഇതിലാണ് നമുക്ക് കിട്ടുക. അതെന്തായിട്ട് അലോവേര മിക്സ് ആക്കിയത് കൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. നല്ല ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. ഇനി ഇതിലേക്കൊരു വിറ്റാമിൻ്റെ ക്യാപ്സൂൾ ഉണ്ടല്ലോ, ഈ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ മറന്നതാണ്, അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരു വിറ്റാമിൻ്റെ ഒന്ന് മതി കേട്ടോ, കൂടുതൽ ആവശ്യത്തിന് ഒരെണ്ണം മതി. നമുക്ക് നമ്മുടെ ഒരു ഒരു പ്രാവശ്യം യൂസാക്കാൻ ഒരെണ്ണം മതിയാകും. അപ്പോൾ ഒരു വിറ്റാമിൻ്റെ ക്യാപ്സൂളും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഈ വിറ്റാമിൻ ഇ വന്നിട്ട് നമ്മുടെ ഫേസിൽ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാന മാഞ്ഞു പോകാൻ സഹായിക്കും കേട്ടോ. ഈ കുരുക്കൾ വന്ന പാടുകൾ, മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കണം, നല്ലതാണ്. ഇനി ഇതില്ല എന്നാണെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് ഞാൻ ചേർത്താണ് കേട്ടോ. എന്നിട്ട് നല്ല ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു രീതിക്ക് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് വെള്ളത്തോടു കൂടി ആക്കിയെടുക്കരുത്. ഈ ഒരു രീതിക്ക് ആക്കിയെടുക്കുക കേട്ടോ. കണ്ടോ, അങ്ങനെ ആക്കിയെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഫേസിലേക്ക് അത് അപ്ലൈ ചെയ്യും. ഇത് ഫുള്ളായിട്ട് എനിക്ക് കൈക്ക് ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. ഉറപ്പായിട്ടും തേക്കുന്നതാണ്. അപ്പോൾ ഞാനത് കയ്യിലൊന്ന് തേച്ച് കാണിക്കാം. ആദ്യം നല്ലൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഈ വിറ്റാമിൻ്റെയൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അതിൽ നല്ല മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു രീതിക്ക് തന്നെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൈ പേ പിന്നെ നമ്മുടെ ഇത് കഴിഞ്ഞാണല്ലോ, മസാജിങ് കഴിഞ്ഞാണ്. അതിന് ശേഷം പിന്നെ ഇതാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നാലാമത്തെ സ്റ്റെപ്പ് പറയുന്നത് പാക്കാണ്. അപ്പോൾ ഇതും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഇതോടുകൂടി നമ്മുടെ പേ ഫേഷ്യൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അധികവും സംസാരിക്കാതിരിക്കുക കേട്ടോ. എന്താ ചോദിച്ചാൽ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഫേസ് ഒന്ന് വലിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ നിന്ന് അധികം പോയിരിക്കരുത്, അത് താനേ ഉണങ്ങി കിട്ടും. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിയുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. നല്ലവണ്ണം ഡ്രൈ ആവേണ്ട ഡ്രൈ ആകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് വാഷ് ഇത് ഇങ്ങനെ തേക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ്, രണ്ടോ രണ്ട് സെക്കൻഡ്, രണ്ട് മിനിറ്റ് അല്ല രണ്ട് സെക്കൻഡ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ.
അപ്പം ഞാൻ കയ്യിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫേസ് മൊത്തം ഞാൻ ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ആ പാക്ക് മൊത്തത്തിൽ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം. ഞാൻ ഫേസിൽ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ എൻ്റെ ഫേസിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ മാസ്ക് ഇട്ടിട്ടുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് എടുത്ത് മാ മാറ്റിയിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഫേസിൽ ചെയ്യുന്നത് കാണിച്ചു തരാതിരുന്നത്. അപ്പോൾ കയ്യിൽ മാത്രം ചെയ്യണത് ഞാൻ കാണിച്ചു തന്നത്. ഞാനിപ്പോൾ കൈ ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ ഫേസിലും കൂടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പാക്ക് ഇട്ടതിന് ശേഷം മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം ഞാൻ കയ്യിൽ മൊത്തം തേച്ചിട്ടുണ്ട്, പാക്ക് കയ്യിലും ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ എൻ്റെ ഫേസിൽ ഞാൻ ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫേസിലത്തെയും കൂടി ഒന്ന് നമുക്ക് ഉണങ്ങി കിട്ടണം. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് പാർലറിൽ പോയി ചെയ്യേണ്ട ഓരോ ആവശ്യം വരില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഫംഗ്ഷന് പോകുന്ന തലേന്ന് രാത്രി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, അതൊന്ന് ഉണങ്ങുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ കയ്യിൽ നല്ലവണ്ണം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, ഫേസിൽ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകിയ ശേഷം ഫേസ് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. അപ്പോൾ ഇങ്ങനെ കഴുകുന്ന സമയത്ത് നല്ല ഇങ്ങനെ സോഫ്റ്റോട് കൂടി കഴുകിക്കളയാം, ഒരുപാട് ഹാർഡായിട്ട് കഴുകിക്കളയരുത്. അപ്പോൾ ഇങ്ങനെ സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ കഴുകിക്കളയാം കേട്ടോ. ഒരുപാട് ഡ്രൈ ആവാതെ നോക്കണം. ഇത് കുറച്ച് ഡ്രൈ ആയി പോയി. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവാതെ നോക്കുക, ഒരുപാട് ഡ്രൈ ആകരുത്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡ്രൈ ആവാതെ വേണം നമുക്കിത് കഴുകിക്കളയാൻ. അപ്പോൾ കുറച്ചത് ഡ്രൈ ആയിപ്പോയി. അപ്പോൾ ഇങ്ങനെ സോ കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്കിങ്ങനെ തുടച്ചെടുക്കാം. അപ്പം എനിക്ക് കോട്ടൻ്റെ തുണി ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കഴുകി കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഇങ്ങനെ സോഫ്റ്റോട് കൂടിയിട്ട് കഴുകുക. നല്ലൊരു നമുക്ക് റിസൾട്ടാണ് കിട്ടും കേട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളൊരു പാർലറൊക്കെ പോയി ചെയ്യുന്നതിൻ്റെ എഫക്റ്റ് കൂടുതൽ നമുക്ക് കിട്ടും. സത്യം പറഞ്ഞാൽ നമുക്ക് ഡേ നമ്മളത് വീക്കിൽ മൂന്ന് തവണ എപ്പോഴും ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും ഒരു ഫേഷ്യൽ ചെയ്താൽ ആ ഒരു എഫക്റ്റ് നമ്മുടെ ഫേസിന് കിട്ടും കേട്ടോ.
അപ്പം അങ്ങനെ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നല്ലൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ നല്ലൊരു തിളക്കവും ഉണ്ടാകും. നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് തന്നെ നല്ലൊരു തിളക്കവും നല്ല ബ്രൈറ്റ്നെസ്സും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇത് ചെയ്യാത്ത കൈ ഇത് ചെയ്ത കൈയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു തിളക്കം ഉണ്ടാകും ഇതിന്. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമുക്ക് മുഖത്തെയും കൂടി ഒന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ തുടച്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുക. ഇതിപ്പോൾ എനിക്ക് പിമ്പിൾസ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു പാടാണ് കേട്ടോ. ഇതൊരു വേറെ പാടൊന്നും എൻ്റെ ഫേസിലില്ല.
അങ്ങനെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നു. ഫേസൊക്കെ നല്ല ബ്രൈറ്റ്ന ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഫേസൊക്കെ നല്ല ബ്രൈറ്റ്നെസ്, വേറെ ഒന്നും ഫേസിൽ ആഡ് ചെയ്തിട്ടില്ല, ഫേസിൽ ഒന്നും തേച്ചിട്ടില്ല, പൗഡർ ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. നോർമൽ ഫേസാണ്, ഒരു സാധനം പോലും ഇട്ടില്ല. എൻ്റെ കൈയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ചെയ്ത് കാരണം മറ്റേ കൈ കൂടി ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ രണ്ട് ഡിഫറെൻറ്റ് വരും കേട്ടോ. അപ്പോൾ ഈ കൈക്ക് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഈ കൈക്കും അതുപോലെ ഒരു ചെറുതായിട്ടൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ചെയ്യണം, അന്ന് ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. രണ്ടും ഒരേപോലെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ടും രണ്ടായി പോകും കേട്ടോ. അപ്പോൾ കണ്ടല്ലേ നല്ല മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി, നല്ല ബ്രൈറ്റ് ആയിരുന്നു. ഒന്നും എൻ്റെ ഫേസിൽ ഇട്ട് കൊടുത്തിട്ടില്ല, കൺമഷി പോലും ഇട്ടിട്ടില്ല, ഫേസ് ഒന്ന് ഒന്നും ചെയ്തിട്ടില്ല, പൗഡറോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഒരു ക്രീമോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നല്ല റിസൾട്ട്, അടിപൊളി റിസൾട്ടായിരിക്കും, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പാർലറിൽ പോയി ചെയ്യാതെ വീട്ടിൽ തന്നെ ചെയ്യാം. നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് തലേന്ന് രാത്രി ചെയ്ത് കൊടുക്കുക. രാത്രി സമയങ്ങളിൽ മാത്രം ഫേഷ്യൽ ചെയ്താൽ മതി, പകൽ സമയത്ത് ഒരിക്കലും ചെയ്യരുത്. പകൽ സമയത്ത് ചെയ്യുകയാണെങ്കിൽ വെയിൽ കൊണ്ട് ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പകൽ സമയത്ത് ചെയ്ത് രാത്രി ടൈമുകൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രാവിലെ മാത്രം സോപ്പോ നമ്മുടെ ഫേസ് വാഷോ എന്താണ് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ ഫേസിലേക്ക് വേറെ ഒന്നും ആഡ് ചെയ്യരുത്. ഫേസിലേക്ക് ക്രീമോ അല്ലാതെ ഫേസ് വാഷ് ഇട്ടൊന്നും കഴുകരുത് കേട്ടോ. സാധാരണ വെള്ളം കൊണ്ട് മാത്രം കഴുകിയാൽ മതി, അതും തണുത്ത വെള്ളത്തിൽ, വേറെ ഒന്നും ആഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പാർലർ ചെയ്യുന്നതിൻ്റെ നാലിരട്ടി റിസൾട്ട് കൂടുതലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീക്കിലൊരു മൂന്ന് തവണയെങ്കിലും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടപ്പോൾ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.